ഒരു പാവയ്ക്ക എടുത്ത് ഞാൻ ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുക കേട്ടോ. ഇനി ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞിട്ട് ആ പാവയ്ക്ക ചേർത്ത് ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഗ്യാസ് ഒന്ന് ചെറുതാക്കി വെച്ചോളൂ കേട്ടോ. ചട്ടി ആയതുകൊണ്ട് ശരിക്കും ചൂടായി കഴിഞ്ഞാൽ പിന്നെ ആ ചൂട് നിലനിന്നുകൊണ്ടേയിരിക്കും. ഗ്യാസ് ചെറുതാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അരയ്ക്കാനായിട്ട് പച്ചമുളക്, നാളികേരം, കടുക് ഇത്രയും അരച്ചും വെക്കാം. അപ്പോഴേക്കും ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. കാരണം ഞാൻ അധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, കുറച്ച് വെളിച്ചെണ്ണയിലാട്ടോ ഇത് ഇങ്ങനെ വറുത്തെടുത്തത്, കണ്ടില്ലേ. അപ്പോൾ ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാം കേട്ടോ. കാരണം ഇത് ഇനിയും വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കരിഞ്ഞു പോയിന്ന് വരും, കണ്ടില്ലേ. അപ്പോൾ ഇനി ഇത് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തേക്കാം. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ ചട്ടിയിലെ ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്ക് ഞാൻ നാളികേരം അരച്ചത് ചേർക്കുകയാണ്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരല്പം വെള്ളം നമുക്ക് ആ, കാരണം കണ്ടില്ലേ കുറച്ച് കട്ടിയായിട്ടിരിപ്പുണ്ടല്ലേ, കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിലും ആ ഇതിലൊന്ന് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഒരു രണ്ട് സ്പൂൺ കൂടി ഇല്ല, കുറച്ചേ ഉള്ളൂ, കണ്ടില്ലേ. അപ്പോൾ ഇനി അതും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യാൻ പോണെന്നറിയില്ലേ, നല്ല തൈരെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇളം പുളിപ്പ്, അധികം പുളിപ്പില്ല എന്നാൽ പുളി കുറവുമല്ല, അങ്ങനെ. അപ്പോൾ ആ പകുതി കപ്പോളം എടുത്ത് വെച്ചിരുന്നു, അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത്. കിച്ചടി എന്ന് പറയുമ്പോൾ എപ്പോഴും കട്ടിയായിട്ടിരിക്കണം കേട്ടോ. നമ്മൾ കറികൾ ഇലകളിൽ വിളമ്പുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു കറിയായിട്ട് ഇങ്ങനെ ഒലിച്ചു പോണ രീതിയിൽ തൊട്ട് കൂട്ടാന്നുള്ളതൊക്കെ പറയില്ലേ, അങ്ങനെ വേണം ഇരിക്കാൻ. അപ്പോൾ ഇനി നമുക്ക് കടുകൊന്ന് വറുത്തിട്ടാലോ. കടുക്, ഉഴുന്നുപരിപ്പ്, വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ പാവയ്ക്ക കിച്ചടി റെഡിയായി കഴിഞ്ഞു.